ഈ കല എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് ഇപ്പൊ ഞാൻ തന്നെ വോളണ്ടറി റിട്ടയർമെന്റ്, സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് സിനിമയിലേക്ക് എടുത്ത് ചാടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ചാടിയ ഒരാളാണ്. എന്നെ പോലെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരുപാട് സിനിമക്കാര്, സിനിമ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ചെറുപ്പക്കാരും ഒരുപാട് കലാകാരന്മാരും പുറത്ത് നടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഒരിക്കലും ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടൊന്നും വരുന്നില്ല. ഇൻഡസ്ട്രിക്ക് അവരുടേതായ ചില കൃത്യമായിട്ടുള്ള ചില ചേരുവകൾ ഉണ്ടാക്കുന്ന ചില ഒരു രീതിയാണ് ശരിക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ അദ്ദേഹം ചെയ്യുന്നു, ഒരു സിനിമ ഞാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം എന്നെ പോലെ തന്നെ ഈ സിനിമ ചെയ്യാൻ നടക്കുന്ന ആൾക്കാർ അവര് അതില് എത്ര റിസ്ക് എടുക്കാനും തയ്യാറാവും. കാരണം പണ്ട് ബോബനും മോളി ടോംസ് പറഞ്ഞ പോലെ ഈ ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്തരം രീതിയിൽ നമ്മൾ എത്ര റിസ്ക് എടുക്കാനും തയ്യാറാകുന്ന ഒരുപാട് കലാകാരന്മാർ നമുക്കുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അവരൊന്നും ഈ മുഖ്യധാരാ സിനിമയുടെ ഇതിലേക്ക് കടന്നു വരുന്നില്ല, അല്ലെങ്കിൽ അവരെ കടത്തി വിടുന്നില്ല. അത് എന്താണ് എന്നുള്ളത് നമുക്കത് മറ്റൊരു വിഷയമാണത്, അങ്ങനെ വരാത്തത് എന്തുകൊണ്ടാണ്. എങ്കിൽ തന്നെയും രണ്ടാമത്തെ വിഭാഗം, ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ എൻ്റെ സിനിമ ഇന്ത്യൻ പനോരമയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള സിനിമ ചെയ്ത ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ സിനിമ ബാംഗ്ലൂർ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ വിൻ ചെയ്ത പടമാണ്. അപ്പൊ അങ്ങനെയുള്ള സംവിധായകൻ ആയിട്ട് ഞാൻ വലിയൊരു സിനിമാക്കാരനല്ലെങ്കിലും ഒരു സംവിധായകനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ എന്നെ അന്വേഷിച്ച് ഒരു അടുത്തൊരു സിനിമ ചെയ്യാനായിട്ട് ജീവിതത്തിൽ ഒരു പ്രൊഡ്യൂസർമാരും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എന്നെ ആദ്യമായിട്ട് സിനിമ ചെയ്യാനായിട്ട് സമീപിച്ച അല്ലെങ്കിൽ ഒരു കഥ പറഞ്ഞപ്പോൾ അത് ചെയ്യാം, അത് അങ്ങനെയുള്ളവർക്ക് ചെയ്യാം എന്ന്, രണ്ട് സിനിമ ചെയ്യാം എന്ന് സമ്മതിച്ച ഈ ഷാജു വാലപ്പൻ സാറിനോട് ആദ്യം നന്ദി പറയാൻ കാരണം അങ്ങനെ ആരും വരാറില്ല. അപ്പൊ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ കടന്നു വന്നത്. അപ്പൊ അത് ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ മുമ്പോട്ട് പോയത്. എന്തായാലും ഈ ചോദ്യം ചോദിച്ച പോലെ ഒരു സിനിമ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, അപ്പൊ രണ്ട് സിനിമ അത്രയേക്കാൾ അതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പക്ഷെ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്.
ഷൈൻ ചേട്ടാ, ഇപ്പം PRO ആയിട്ട് നമുക്കറിയാം, ഒരു ആക്ടറായിട്ട് നമ്മളിനി ശരിക്കും കാണാൻ പോവാണ് സ്ക്രീനിൽ. എങ്ങനെ പേടിയുണ്ടോ, എക്സൈറ്റഡ് ആണോ?
പേടിയില്ല, എക്സൈറ്റഡ് ആണ്. കാര്യം PRO ആയിട്ട് ചെയ്തുകൊണ്ട് ആ പ്രൊഫഷൻ ഇനിയും കണ്ടിന്യൂ ചെയ്ത് പോകും. കാര്യം ദൈവം അനുഗ്രഹിച്ചാൽ PRO തന്നെ എൻ്റെ പ്രൊഫഷൻ, അതിന് മാറ്റമൊന്നുമില്ല. ജേർണലിസം കഴിഞ്ഞ് ഫിലിം മേഖലയിലേക്ക് വന്നപ്പോൾ എഴുത്തിലേക്കായി, ചാനലിലേക്കായി, അങ്ങനെ പ്രൊമോഷൻ, ആങ്കറിംഗ് ഒക്കെ ചെയ്തു. ആ മേഖല തുടരും. പക്ഷെ അഭിനേതാവെന്ന രീതിയിലൊരു സമാന്തര ചിത്രം ഓഫ് ബീറ്റ് മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ അത് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റി, നന്നായി ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കണ്ടിരുന്നവർ പറയട്ടെ, എഡിറ്ററും DOPയും ഒക്കെ ഉണ്ടല്ലോ, ഡയറക്ടറും.
പ്രൊഡ്യൂസറും എല്ലാവരും ഉണ്ട്, അവർ പറയാം. അപ്പം ഇനി ചെയ്ത ചിത്രങ്ങളും ഇറങ്ങാനുണ്ട്. പക്ഷെ അതൊന്നും ഇത്ര ഡെപ്തുള്ള ക്യാരക്ടറൊന്നും അല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ച് ഇത് ഷാജു മാഷിനോടും സിദ്ദീഖ് സാറിനോടും എത്ര നന്ദി പറഞ്ഞാലും പറ്റില്ല. കാര്യം അത് നന്ദി പറഞ്ഞാൽ തീരില്ല. അപ്പൊ അതുപോലെ കഥാപാത്രം ഇനി എന്റെ ജീവിതത്തിൽ കിട്ടുമെന്നും എനിക്ക് പ്രതീക്ഷയില്ല. മെയിൻ കാര്യം ഈ നമ്മുടെ ഏജ് വെച്ച് നായിക കഥാപാത്രം ഇനി ആരും പിടിച്ച് ചേട്ടായില്ല അല്ലേ? ആ ഒരു ചുള്ള പ്രായമൊക്കെ നമ്മൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പം എങ്കിലും തന്നെ ഇതുപോലെ കഥാപാത്രം ചെയ്യാൻ ആർക്കാണ് കഥാപാത്രം ചെയ്യാൻ താല്പര്യമില്ല? ഏത് ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആൾക്കും ഒരു മുഴുനീള വേഷം ചെയ്യാൻ താല്പര്യം ഉണ്ടാവും, ടാലന്റ് ഉള്ളവരുണ്ടാവും. പക്ഷെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അതിപ്പോഴും അവർക്ക് ഓർമ്മ വന്നു, ഈ കലാകാരനെ എവിടെ വെച്ചിരിക്കുകയായിരുന്നു, ഒന്ന് പുറത്തെടുത്ത് ഇപ്പോഴാണോ പുറത്തെടുത്ത് വന്ന് ചോദിച്ചു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര നമ്മുടെ തന്നെ എന്താ ചിന്തയിലാകുന്ന ഒരു സംഭവമാണ്, ഭയങ്കര പ്രശംസനീയമായ വേഴാണ്. അപ്പം ഇനിയും കഥാപാത്രങ്ങൾ കിട്ടിയാൽ ചെയ്യും. പക്ഷെ PRO profession ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഈ കാര്യം അത് നമ്മുടെ ചോറാണ്, അന്നമാണ്, ജീവിക്കണം. പിന്നെ നടന്ന രീതിയിൽ ഒരുപാട് നടന്മാരും നടീനടന്മാരും നമ്മളവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. നമുക്കറിയാം അവരൊക്കെ എങ്ങനെ സ്റ്റേബിൾ ചെയ്ത് നിൽക്കും. മലയാള സിനിമയെ കുറച്ച് നിൽക്കത്തക്ക രീതി വലിയ പാടറിയാമല്ലോ. പിന്നെ കിട്ടുന്ന കഥാപാത്രം ചെയ്യുക എന്നുള്ളൂ അതിന്റെ കൂടെ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ച് പുറകെ നടക്കാറില്ല. ഞാൻ ഹോംവർക്ക് ചെയ്യും, കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം നമ്മൾ നോക്കാറുണ്ട്. ഓക്കെ.
പ്രൊഡ്യൂസറോട് ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞു, മുടക്ക് മുതൽ തിരിച്ചു കിട്ടാത്ത, അതായത് മുടക്കിയ മുതൽ തിരിച്ചു കിട്ടാൻ സാധ്യത കുറവുള്ള സിനിമയാണ്, എന്നിട്ടും സാർ അത് ഭയങ്കര സന്തോഷത്തോടെ ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൺവിൻസ് ചെയ്യുന്ന സമയത്തും ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നു.
ഞാൻ സിദ്ദിഖ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വന്ന് പറയുമ്പോൾ ഞാനൊരു സോഷ്യൽ വർക്കിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു കിട്ടും സാമ്പത്തിക നേട്ടം മാത്രം ഞാൻ ഒന്നിലും നോക്കാറില്ല. സാമ്പത്തികം ഇറക്കി അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് എൻ്റെ ബിസിനസ്സിൽ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ഒരു കലയായിട്ടാണ് കണ്ടത്. അപ്പോൾ ഈ കലാപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. നമ്മൾ മറ്റുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി ഒരു നന്മ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു നമുക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നുമ്പോൾ അത് ചെയ്യുമ്പോൾ അതിന് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും സിനിമയിൽ പണം മുടക്കി പണം കൊയ്യുക എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് സിനിമ പിടിക്കുന്നത്. എനിക്ക് അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആശയങ്ങൾ ഇദ്ദേഹം കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്നോടൊത്ത് പോകുന്ന എൻ്റെ സമൂഹത്തിന് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാർക്ക് എൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഒരു നന്മയുണ്ടാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഏറ്റെടുത്തു. ഇതിൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടില്ല, അന്നും ഇന്നും എന്നും. അങ്ങനെയാണ് ഞാൻ ഈ പടത്തിനെ കൊണ്ടുനടക്കുന്നത്. ഞങ്ങൾ ഇനിയൊരു പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് സാമ്പത്തികം ലാഭം ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അത് ഞങ്ങൾ ഒരു ടീം വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ സിദ്ദിഖായിട്ട് നമ്മൾ പല ഫോർമുലകളും പല ഐഡിയാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഞങ്ങളിപ്പോ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പൊ അറിയാലോ, ഇപ്പൊ എല്ലാം ഭയങ്കര വിപ്ലവകരമായിട്ട് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഇതിൽ സ്ഥിരാംഗത്വമായി, അതുപോലെ ചാമ്പറിൽ സ്ഥിരാംഗത്വം, അങ്ങനെയൊക്കെ എല്ലാ ഇതിലും നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പഠനകാലത്തൊന്നും എനിക്കിങ്ങനെ നടക്കാനുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നടക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ അഭിനയിക്കാനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ സിദ്ദിഖ് പറഞ്ഞു 25% okay, next 30% okay, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോട്ടിവേഷൻ തന്ന് എന്നെ എൻ്റെ മുഖം വെള്ളിത്തിരയില് ഒരുമാതിരി കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇനി പടം ഇറങ്ങുമ്പോൾ നിങ്ങളത് നോക്കുക, വിലയിരുത്തുക. നല്ലതായാലും പൊട്ടയായാലും ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഈ ഇതിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഞങ്ങളുടെ അടുത്ത പ്രോജക്റ്റിൽ ഞങ്ങളത് തിരുത്താനും തയ്യാറാണ്, ചെയ്യും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു.
നമ്മുടെ
സാർ, ഡയറക്ടറോട് സിദ്ദിഖ് സാറിനോട്, ഏത് സിനിമയുടെയും ഒരു പ്രമേയം വളരെ പ്രസക്തമാണല്ലോ. ഇതിൽ രണ്ട് സിനിമകളുടെയും പ്രമേയങ്ങൾ, ഒന്ന് ഒരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുവാവ് നേരിടുന്ന ജാതീയപരമായ ചോദ്യം, മറ്റൊന്ന് സൊലീഹ് എന്ന് പറയുന്ന സിനിമയിൽ വരുന്നതും യാഥാസ്ഥികത്വവും പ്രതീക്ഷയും തമ്മിലുള്ളൊരു സംഭവമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ ഇത്തരം ആശയങ്ങൾ വരുമ്പോൾ അവിടെ കടന്നു വരുന്ന രണ്ട് കാസ്റ്റുകളാണ്, ഒന്ന് ദളിത് കാസ്റ്റും ഒന്ന് ഇസ്ലാം കാസ്റ്റും. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാസ്റ്റുകൾ പ്രത്യേകം സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു തീമിലേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഈ ഒരു കാലഘട്ടത്തിലൊരു സംഭവമാണ് ഒരു ദളിത് ഇസ്ലാം ഒരു സംഗതി, അത് എങ്ങനെയാണ് ഈ തീമിലേക്ക് ആ ഒരു കാസ്റ്റുകൾ വരാനായിട്ട് പ്രത്യേക കാരണങ്ങളുണ്ടോ?
അല്ല, ഞാൻ ഈ പ്രമേയം, അതായത് ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ ഒരു കേരളത്തില് നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഇപ്പൊ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളുടെ നാട്ടിലെ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളായി വന്നിരുന്ന ശ്രീനാരായണ ഗുരുവായാലും സഹോദരൻ അയ്യപ്പനാണെങ്കിലും അയ്യങ്കാളിയൊക്കെ ആണെങ്കിലും അവര് ഒരു സാമൂഹ്യ പശ്ചാത്തലത്തില് അത് ഉഴുതുമറിച്ചൊരു മണ്ണുണ്ട്, നടക്കാതെ പോയൊരു വിപ്ലവമുണ്ട് ശരിക്കും. ഈ ജാതീയതയുടെയൊക്കെ പേരിലൊരു വിപ്ലവം, ഒരു സാംസ്കാരികമായ വിപ്ലവം നടന്നില്ല കേരളത്തിൽ. അതുകൊണ്ട് ഈ ജാതി ഇവിടെ പ്രവർത്തിക്കുന്നത് അത് ശക്തമായിട്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആളുകളുടെ മനസ്സിലാണ് ജാതി ഉള്ളത്. ആരും ഇവിടെ ജാതി ചോദിക്കാറില്ല. പക്ഷെ ആളുകളുടെ എല്ലാവരും മനസ്സിൽ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു അന്യായമാണ് ഈ ജാതി വ്യവസ്ഥ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിജി പറഞ്ഞു, untouchability is a crime against God and man. അതായത് അസ്പൃശ്യത. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. ഈ ശ്രീനാരായണ ആയാലും നമ്മുടെ തൊട്ടടുത്ത താമസിക്കുന്ന ചെറായിയിലുണ്ടായിരുന്ന സഹോദരൻ അയ്യപ്പനാണെങ്കിലും അയ്യങ്കാളി, അല്ലെങ്കിൽ മറ്റേ ബാബാ സാഹിബ് അംബേദ്കർ. ഞാൻ ഈ സിനിമയ്ക്ക് പ്രമേയമാക്കിയ കഥാപാത്രത്തെ ഞാൻ രൂപപ്പെടുത്തിയത് അംബേദ്കർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ്. അപ്പൊ അദ്ദേഹമൊക്കെ ആ സൊസൈറ്റിയിൽ ഇത്രയും വലിയ വിദ്യാഭ്യാസം നേടിയിട്ടും അനുഭവിച്ച ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. ഇത് സത്യത്തിൽ രോഹിത് വെമുല, നിങ്ങൾക്കറിയാം, രോഹിത് വെമുല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. കാരണം അത് ഈ ജാതി വ്യവസ്ഥ അതിനെക്കുറിച്ച് തിരിച്ചറിയുന്ന മനുഷ്യന്മാർക്ക് മാത്രമേ പ്രശ്നം വരുള്ളൂ. അല്ലാതെ ഇപ്പൊ പാചക കലയിൽ ബിരുദം നേടിയ 10 വർഷം പ്രവൃത്തി പരിചയമുള്ള ഒരാളെ വിളിക്കുന്നതിന് പകരം ഒരു മലയാള ബ്രാഹ്മണൻ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അപ്പൊ നമ്മൾ എവിടെയാണ് നിൽക്കുന്നു എന്നുള്ളതിനൊരു പിക്ചർ അതിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നമ്മുടെ സൊസൈറ്റിയിലെ ചിന്തകളാണ് ഈ നിഴൽ വ്യാപാരികൾ. ഇവരെ നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവര് നിഴൽ വ്യാപാരികൾ എന്നുള്ള പേര് നമുക്ക് കൊടുക്കുന്നത്. ഈ വ്യവസ്ഥയെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് അവർ നിഴൽ വ്യാപാരികൾ എന്നുള്ള രീതിയിൽ നമ്മൾ നാമകരണം ചെയ്തത്. രണ്ടാമത്തെ കഥ പറയുകയാണെങ്കിൽ മുസ്ലിം സൊസൈറ്റിയിൽ നടക്കുന്ന വളരെ വളരെ ശക്തമായ രീതിയിൽ ഈ അടുത്ത കാലത്തായി വന്നിരിക്കുന്ന ഒരു പ്രവണതയാണ് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. അതായത് ഏതെങ്കിലും ഒരു മഹാന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വല്ലാത്ത, അതായത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ടാവും, പ്ലെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, ട്രെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ സൊസൈറ്റിയിൽ ആ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞ ഐഡിയോളജിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന കുറെ പണ്ഡിത സമൂഹങ്ങൾ വരികയും അവരുടെ കൂടെ കുറെ ആളുകൾ കൂടുകയും അങ്ങനെ അവരെ ഒരു സൊസൈറ്റിയെ അവരെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്ന വലിയൊരു സംഘം പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതാരും പ്രതികരിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും രാഷ്ട്രീയമായിരിക്കും. രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ പ്രതികരിക്കാത്തത് അത് രാഷ്ട്രീയമായ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഉദാഹരണമായിട്ട് ഒരു പണ്ഡിതൻ പ്രവാചകന്റെ ഇതെന്ന് പറയുന്ന ഒരു മുടി കൊണ്ടുവരുന്നു. എന്നിട്ട് ആ മുടി വെള്ളത്തിൽ ഇട്ടിട്ട് അത് കന്നാസിലാക്കി വിൽക്കുന്നു. അപ്പൊ ഞാനൊരു വേറെ പണ്ഡിതനോട് പറഞ്ഞു, അദ്ദേഹം ജന നന്മ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ മൊത്തം വെള്ളം എടുക്കുന്ന ആലുവ പുഴയിൽ നിന്നാണ് ഇപ്പൊ നമ്മുടെയൊക്കെ വെള്ളം വരുന്നത്. ആ ടാങ്കിൽ കൊണ്ടുപോയി മുക്കിയാൽ മതിയില്ലേ? മുഴുവൻ ആളുകൾക്കും അതിൻ്റെതായ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും. അത് ഞാൻ പറയുന്ന അപ്പൊ അത്തരത്തിൽ ആളുകളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു സംഘം, ഗൂഢസംഘം ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനെതിരെ പ്രതികരിക്കണം. അത് ശരിക്കും ഇസ്ലാം അല്ല. അത് ഞാനൊരു മതവിശ്വാസിയാണ്, ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. പക്ഷെ ഞാൻ പഠിച്ച ഇസ്ലാമിലൊന്നും അതില്ല, അങ്ങനെ സംഭവമില്ല. അപ്പൊ ആ തെറ്റായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തിനെതിരെയും പ്രതികരിക്കാൻ കഴിയാതിരിക്കുന്നൊരവസ്ഥ, അതാണ് കലാകാരൻ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മമ്മൂട്ടിയുടെ ഡയലോഗ് ഞാൻ പറയാം. മായാവി രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, മൊട കണ്ടാൽ ഇടപെടും. അപ്പോൾ മൊട കണ്ടാൽ ഇടപെടും.
ഇപ്പം നായിക രണ്ട് രണ്ട് കഥാപാത്രങ്ങളെ ഒരേ ദിവസം അഭിനയിപ്പിച്ച് അത് നല്ല രീതിയിൽ ഔട്ട് കിട്ടിയെന്ന് സംവിധായകനടക്കം പറയുന്നു. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പ് നടത്തി?
ആക്ച്വലി തയ്യാറെടുപ്പ്, I mean, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം എനിക്ക് തന്നിട്ടില്ല. സാറിന്റെ രീതി എന്ന് പറയുന്നത് മോർണിംഗ് നമ്മൾ വരും, മോർണിംഗ് നമ്മൾ വരും, സാർ കഥ എഴുതുന്നു.
മൈക്കെടുപ്പിച്ച് മൈക്കെടുപ്പിച്ച്.
So he'll give me that whatever he had written and he'll tell by heart എഴുതും. വേഗം വേഗം പഠിച്ചു അനശ്വര പറ, ഇത് പറയുന്നു. അങ്ങനെ എന്നെ കൊണ്ട് മഹാഭാരതത്തിലെയും രാമായണത്തിലെയും ഖുറാനിലെ ഹദീസും ഇങ്ങനെ രണ്ട് മൂന്ന് സാധനം ബൈ ഹാർട്ട് ചെയ്ത്, വാൽമീകി രാമായണം.
വാൽമീകി രാമായണം.
അപ്പോൾ ഞാനിപ്പോ ഇതിന് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഞാൻ ഒട്ടും ലൈക്ക് ഇനീഷ്യലി ഞാൻ വിചാരിച്ചു ഞാനിത് ഭയങ്കരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു, ഞാനൊരു പ്രോ ആണ്. പക്ഷെ ലൈക്ക് എനിക്ക് തോന്നുന്നു ക്ലൈമാക്സിന് ഒരു 3 ദിവസം മുന്നെയാണ് പടത്തിന്റെ കഥ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത്. Like how socially relevant the topic was. ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് ആക്ച്വലി പടം ഏകദേശം കഴിയാറായപ്പോഴാണ്. പിന്നെ രണ്ട് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ രണ്ടും എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഒരാൾ വളരെ പാവം, അതായത് ഒട്ടും പ്രതികരണ ശേഷി ഉണ്ടെങ്കിൽ കൂടി ലൈക്ക് she can't, എന്താ പറയാ, അവരെ സ്വന്തമായി എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സ്ത്രീയും, എങ്കിലും നമ്മൾ ഒരു ഫുള്ളി എക്സ്പ്രസീവ് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഫ്രീഡം കൊടുത്ത ഒരു സ്ത്രീയും തമ്മിലുള്ള അന്തരം എങ്ങനെയായിരിക്കും? ആ രണ്ട് ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്ത രണ്ട് ക്യാരക്ടർ. സോ എനിക്ക് തോന്നുന്നു ഒരു ക്യാരക്ടർ ഞാൻ തീർച്ചയായും ഞാൻ എന്നെ റിലേറ്റ് ചെയ്യും. ഞാൻ ഒരു കംപ്ലീറ്റ്ലി ഫ്രീഡം ഉള്ള ഒരാളാണ്. കംപ്ലീറ്റ്ലി ഞാൻ പറയുന്നില്ല, because there are certain, ഇപ്പൊ നമ്മൾ സാർ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ഒരു കടിഞ്ഞാണ് നമ്മളെ ചുറ്റിലും ഉണ്ട്, അത് സ്ത്രീ എന്നുള്ള പേരിലും ഉണ്ട് നമുക്ക്. സോ അത് നമുക്ക് വിടാം. കംപ്ലീറ്റ്ലി എന്നുള്ള ഇതിനേക്കാളും ഞാൻ ഡെഫിനിഷൻ കൊടുക്കുന്ന ഒരു ഫ്രീഡം എനിക്കുണ്ട്. അപ്പോ ഞാൻ അതിനെ ഒരു, ഇപ്പൊ സാർ പറഞ്ഞ പോലെ ഒരു ഒരു ഹ്യൂമൻ, അതായത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ആ കഥേനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ. എന്നെ ഇപ്പോ ആ സിറ്റുവേഷനിൽ, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ആ സ്ത്രീയുമായിട്ട് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റും, അതായിരുന്നു എൻ്റെ ഹോംവർക്ക്. അതിൽ കൂടുതലൊന്നും, അതിനേക്കാളും കൂടുതലൊന്നും ഞാൻ കൂടുതലായിട്ട് ആ ക്യാരക്ടറിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എനിവേ എനിക്ക് കുറച്ച് ഒരു 60% നീതി പുലർത്താൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, ഫസ്റ്റ് ഇപ്പോൾ രണ്ട് സിനിമ ചെയ്യുന്നു. അപ്പോൾ ഇതിന് ശേഷം ഡോക്ടർ എന്ന നിലയിൽ കൂടുതൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹം, ഒരു ആക്ടർ എന്നുള്ള നിലയിലാണോ?
ആക്ച്വലി പഠിച്ചു പോയി.
ആള് ഫേമസ് ഒരു ഹോസ്പിറ്റലില് ബാംഗ്ലൂര് അനസ്തേഷ്യസ്റ്റ്.
ഞാനൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്, ഞാൻ അനസ്തീഷ്യ ഡോക്ടറാണ്.
ടൈമില്ല. അതിൻ്റെ ഇടയിൽ ഈ കലയോടുള്ള താല്പര്യം കൊണ്ടാണ് കൂടുതലും ഇവിടെ എത്തിയത്.
So mainly it is about art. നല്ല വർക്കുകൾ വന്നാൽ ഇനിയും വർക്ക് ചെയ്യണമെന്നാണ് താല്പര്യം.
ചെയ്യും.
നല്ല വർക്കുകൾ വരട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ വരട്ടെ.
ഡയറക്ടർ സാർ, ഈ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തപ്പോഴേ ഈ ഓഡിഷൻ അങ്ങനെ എന്തെങ്കിലും പ്രോസസ്സ് ഉണ്ടായിരുന്നു? അതോ ഈ പരിചിതമായ ഇപ്പോൾ പറഞ്ഞപ്പം ഇപ്പോൾ ഷൈൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഈ സിനിമയിലേക്ക് കടന്നു വന്ന കാര്യമൊക്കെ പറയുമ്പോൾ ചുറ്റുമുള്ള പരിചിത മുഖങ്ങളിൽ നിന്നും കഥാപാത്രങ്ങൾക്ക് യോജിച്ചവരെ കണ്ടെത്തുകയായിരുന്നു?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ് സംഭവം. അതായത് കച്ചവട സിനിമയല്ലാത്ത കലാമേന്മയുള്ള സിനിമ എടുക്കാൻ നടക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ഇപ്പൊ എറണാകുളത്ത് എനിക്ക് തോന്നുന്നു അഭിനയിക്കാൻ വേണ്ടി വന്ന് റൂമെടുത്ത് താമസിക്കുന്ന 45,000 ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാങ്കേതിക പ്രവർത്തകർ വേറെയും. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണത്. അപ്പോൾ നമ്മൾക്ക് അതൊന്നുമല്ല വിഷയം. സിനിമയ്ക്ക് കഥ എഴുതാൻ നടക്കുന്നവര്, മറ്റുള്ളവരൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ സിനിമയ്ക്ക് ഇല്ലാത്തൊരു സംഭവം അതിന് പണമിറക്കാൻ കഴിയുന്ന ആളുകളില്ലാതിരിക്കുക എന്നതാണ് വിഷയം. അപ്പോൾ കഥാപാത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഒരു അനുയോജ്യമായി, ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ ഈ ജാനകിയമ്മ എന്ന് പറയുന്ന സിനിമ, അപ്പൊ വാൽപ്പ മാഷ് സംവിധാനം ചെയ്യുന്ന ആ സിനിമയിലെ ജാനകിയമ്മ എന്നൊരു കഥാപാത്രത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ തൊട്ട് മുമ്പിൽ പെട്ടെന്ന് കടന്നു വരുന്നു നസീമത്ത. അപ്പൊ തന്നെ ഞാൻ അതിന്റെ ആളെ വിളിച്ചു പറഞ്ഞു, നസീമത്ത വന്ന ഇതൊരു കഥാപാത്രം എന്ന് പറയുമ്പോൾ അവരുടെ ആകൃതി കൊണ്ട് 50% നമുക്ക് കിട്ടും, പിന്നെ ബാക്കി ചെയ്യുന്നത് ചെയ്യിച്ചെടുക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യിക്കാനൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. പിന്നെ വലിയ നടന്മാരിലേക്കൊന്നും നമ്മൾ ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇത് കുറച്ച് നമുക്ക് കുറച്ച് ടേക്കുകളൊക്കെ കൂടും. ആ സമയത്ത് നമ്മൾ അവർ പറയുന്ന ഡയലോഗ് ഈ ക്യാമറയിൽ കുരുത്തോലെ എന്തോലെ ചുറ്റണം എന്നൊക്കെ പറയും. അപ്പൊ അവർ പെട്ടെന്ന് ശരിയായി വരും. ഇതൊക്കെയാണ് സംഭവിക്കാറ്.
എന്തായാലും നല്ല സിനിമകളൊന്നും മലയാളികൾ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഇതൊരു നല്ല സിനിമയാണ്, നല്ല എഫേർട്ട് ഇട്ടൊരു സിനിമയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ലൊരു വിജയം മാത്രം ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you, thank you.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ സിനിമാ മേഖലയിൽ നിന്ന് ഒരു PRO ഇതാ ഇവിടെ മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ നഖക്ഷതങ്ങൾ രേഖപ്പെടുത്താനായിട്ട് വരുന്നു. അപ്പൊ അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുക. ആ ആ
ഞങ്ങൾക്കറിയാവുന്ന ഒരു ഷെയ്ൻ ചേട്ടനുണ്ട്.
ആ
എല്ലാം ചെറിയ മീഡിയെന്നോ വലിയ മീഡിയെന്നോ എനിക്ക് PR കണ്ടിട്ടുള്ള ഷെയ്ൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകത, ചെറിയ തുടക്കക്കാരനാണെങ്കിൽ പോലും എല്ലാവരുടെയും പേരറിയാം പുള്ളിക്ക്.
അതെ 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 അതെ
അപ്പോൾ എല്ലാവരെയും അനുജന്മാരെ പോലെ ചേർത്ത് നിർത്തി. ഇപ്പൊ ഞാനൊക്കെ വരുന്ന സമയത്ത് ഫസ്റ്റ് ഷെയ്ൻ ചേട്ടൻ്റെ ഇവിടെ ആര് അപ്പൊ അത് ഷെയ്ൻ ചേട്ടൻ എല്ലാവരും അനുജൻ.
അതെ. കുറവുണ്ടായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെ കഥാപാത്രം ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരുപാട് ആൾക്കാരോടെ പുള്ളി പറഞ്ഞ പോലെ പോയി. അവസാനം ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ചെയ്യണം. പക്ഷേ അപ്പൊ പുള്ളി പറഞ്ഞത് പ്രധാന നായക കഥാപാത്രമല്ലേ, അങ്ങനെ പുള്ളി അവിടെ ചെയ്യുന്നു. പക്ഷേ പുള്ളി പറഞ്ഞ പോലെ ഞാൻ ആ ഒരു സീൻ എടുക്കുമ്പോൾ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കേണ്ടത് നിങ്ങളുടെ കാതുകൾ അടച്ചു വയ്ക്കുക, നിങ്ങളുടെ ഹൃദയം കൊണ്ട് കേട്ടാൽ കറക്റ്റ് ആവുമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ പാട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു സിംഗിൾ ടേക്കിലാണ് ആ സാധനം പോകുന്നത്. അദ്ദേഹത്തിന് കണ്ണിൽ ഇങ്ങനെ കണ്ണീര് വരുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇയാളാള് പുലിയാണ്, ഇയാളുടെ നഖക്ഷതങ്ങൾ മലയാള സിനിമയിൽ വരുമെന്ന്. അപ്പൊ എന്തായാലും പുള്ളി നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
ഷൈജേട്ടാ, ഈ സിനിമ
അപ്പൊ പുള്ളിയെ നിങ്ങൾ കഴിയുന്നത്ര പ്രൊമോട്ട് ചെയ്യുക. കാരണം ഒരിക്കലും നിങ്ങൾക്ക് അതിൽ ഖിന്നിക്കേണ്ടി വരില്ല. കാരണം അദ്ദേഹം നല്ല പ്രകടനമാണ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
ഷൈജേട്ടാ, സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ ഷെജിൻ ഫാൻസ് അസോസിയേഷൻ എന്നുള്ള പേരിൽ
ജോണി.
അല്ല, അങ്ങനെ വരട്ടെ, അതൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ,
കട്ടൗട്ട് വെക്കുക.
അതൊന്നും വേണ്ട. ഇത് നമ്മുടെ കരിയർ എങ്ങനെയാണെന്ന് മേളിലിരിക്കുന്ന ദൈവം തന്നെ തീരുമാനിക്കും. സിനിമയിൽ ഇപ്പൊ അഭിനേതാവെന്ന രീതിയിലാണോ PRO എന്ന രീതിയിലാണോ, നമുക്ക് പിന്നെ നമ്മളതായിട്ടുള്ള രീതിയിലുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് പോവുക.
അല്ല, ഇതിനു മുമ്പ് ഷൈജേട്ടനെ കാണുമ്പോൾ ഷൈജേട്ടൻ PR വർക്കായിരുന്നു, പിന്നെ പാടും, പിന്നെ ആക്ട് ചെയ്യും, അങ്ങനെ സകലകലാ വല്ലഭനായി മാറിയിരിക്കുകയാണ്.
കിട്ടുന്ന അതെ. പാടില്ല, ഞാൻ ആങ്കറിംഗ് ആണ്, ആങ്കറിംഗ് ആണ്, പാടത്തില്ല, ഇല്ലാത്ത കാര്യത്തിൽ.
അപ്പൊ എന്തായാലും I wish all the best. നല്ലൊരു
ഇദ്ദേഹം ഒരു പ്രശ്നം മാത്രമാണ് എനിക്ക് ഉണ്ടാക്കിയത്. ഞാനിതില് ഇദ്ദേഹം ഒരു 10 മിനിറ്റകം മഴ നനഞ്ഞു പോകുന്നൊരു സാധനം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മാഷോട് പറഞ്ഞില്ല, ഇദ്ദേഹം ഇങ്ങനെ 10 മിനിറ്റ് മഴ നനഞ്ഞു പോകണം. അപ്പൊ ഇദ്ദേഹം ആദ്യം തന്നെ എന്നോട് പറഞ്ഞ്, സിനിമ എല്ലാം കഴിഞ്ഞിട്ട് മഴ നനയാൻ പറ്റുള്ളൂ, കാരണം മഴ കൊണ്ടാൽ അസുഖം വരുമെന്ന്. അപ്പൊ അത് അവസാന സമയത്താണ് ഈ മഴ നനയുന്നെടുത്തത്. അത് 4-ന്റെ മോട്ടോർ വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ട് മുകളിലേക്ക് വിടായിരുന്നു മഴ. അത് മുഴുവനും കൊണ്ട് നിന്ന് പുള്ളി ഒരു മണിക്കൂറോളം.
തുടരും സിനിമയിൽ മോഹൻലാലിന് ശേഷം മഴ കൊണ്ട ഏറ്റവും വലിയ
അതെ അതെ അതെ. ഇദ്ദേഹം പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇദ്ദേഹത്തിന് അങ്ങനെ മഴ കൊണ്ടാലും പിറ്റേ ദിവസം പനി പിടിക്കില്ല എന്നുള്ളത് ബോധ്യമാകുകയും ചെയ്തു. ഇനി അത്തരം സീനുകൾ ആദ്യം വെക്കുന്നതായിരിക്കും.